പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് മാരിയോ ജോസഫ് എന്ന കത്തോലിക്ക ധ്യാനഗുരു, അത് ഒത്തിരി ആളുകൾ ബഹുമാനിക്കുന്ന വലിയ പ്രശസ്തനായ ഒരു ധ്യാനഗുരുവാണ് മാരിയോ ജോസഫ്. അദ്ദേഹം ഖുറാന്റെ സൂക്തങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കത്തോലിക്ക വിശ്വാസികളെ ധ്യാനിപ്പിക്കുന്ന സംഭവമായൊക്കെ ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയും അതിനുശേഷം അദ്ദേഹം യൂണിവേഴ്സലിസത്തിന് യോജിക്കുന്ന രീതിയിൽ ചില ആശയങ്ങളൊക്കെ പ്രകടിക്കുകയും ചെയ്തപ്പോൾ ഞാൻ അഡ്രസ്സ് ചെയ്യുകയൊക്കെ ചെയ്യുകയും അദ്ദേഹം എന്നെ അഡ്രസ്സ് ചെയ്യുകയൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് പിന്നീട് അദ്ദേഹം അത്തരം വീഡിയോകളൊന്നും ചെയ്യാതെ ഒരു നന്മപരമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്കൊക്കെ മാറുകയൊക്കെ ചെയ്തു. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ പലരും, ക്രൈസ്തവ ലോകത്തുള്ള പലരും അതിശക്തമായ ഭാഷയിൽ മാരിയോ ജോസഫിനെ അഡ്രസ്സ് ചെയ്യുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷെ ഞാനത് അദ്ദേഹത്തെ ഞാൻ ഫോളോ ചെയ്യാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് ദൈവത്തിന് വിട്ടുകൊടുത്തു. കാരണം ഇത് കൃത്യമായിട്ട് അദ്ദേഹം എന്താ പറയുന്നതെന്നോ അതുപോലെ ആ വീഡിയോകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇന്നലെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു വീഡിയോ എന്നെ വളരെയധികം ചിന്തിപ്പിച്ചു. ആ ചിന്തയിൽ എൻ്റെ മനസ്സിൽ വന്ന വളരെ അപകടകാരി ഒരു കത്തോലിക്ക ധ്യാനഗുരുവാണോ മാരിയോ ജോസഫ് എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരികയുണ്ടായി. അതെന്താണ് എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് കേൾപ്പിക്കാം. അതിനുശേഷം ഫിലോകാലിയ മിനിസ്ട്രി എന്ന് പറഞ്ഞ് അദ്ദേഹം നടത്തുന്ന ഈ മിനിസ്ട്രി ഏതൊക്കെ രീതിയിലാണ് അപകടകരമായി തീരുക എന്ന് ഞാൻ നിങ്ങളോട് ഒന്ന് എൻ്റെ സംശയം പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, സാത്താൻ വളരെ കുശാഗ്ര ബുദ്ധിയും കൗശലക്കാരനുമാണ്. യേശുക്രിസ്തു പറയുകയാണ്, ഈ ലോകത്തിൻ്റെ സന്തതികൾ ദൈവരാജ്യത്തിൻ്റെ മക്കളേക്കാൾ കൂർമ്മ ബുദ്ധിക്കാരാണ് എന്ന് വചനത്തിൽ പറയുന്നു. അപ്പോൾ മാരിയോ ജോസഫിൻ്റെ ഈ ഒരു റീല്, ഒരു ക്ലിപ്പ് എന്താണ് ട്രംപ് വോയിസ് എന്ന് പറഞ്ഞ ഒരു ഫേസ്ബുക്ക് പേജിൽ ഇട്ടിരിക്കുന്നതാണ് എനിക്ക് കിട്ടിയത്. ഈ ക്ലിപ്പിൽ തന്നെ വളരെയധികം അപകടങ്ങൾ നിറഞ്ഞിരിപ്പുണ്ട് എന്ന തിരിച്ചറിവാണ്. ലവ് ജിഹാദിനെയൊക്കെ വളരെ വ്യക്തമായി പ്രോത്സാഹിപ്പിക്കുന്ന അപകടങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് എനിക്ക് തിരിച്ചറിവുണ്ടായത്. ഏതായാലും ആ റീലൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് ഈ റീലിനെ ഒന്ന് വ്യക്തമായിട്ട് അനലൈസ് ചെയ്യാം. Thank you.
ഞങ്ങൾക്ക് മാട്രിമോണിയൽ ബ്യൂറോ വരെ ഉണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചത്? എങ്കിലും നമ്മുടെ സംസ്കാരത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇപ്പോഴും പറയും, അല്ലെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ മൂല്യം നിലനിർത്താൻ വേണ്ടി ഞാൻ ഇപ്പോഴും പറയും, പറ്റുന്നതും അറേഞ്ച്ഡ് മാരേജിലേക്ക് തന്നെ നിങ്ങൾ പോകണം. എങ്ങനെ പോകണം? നിങ്ങൾക്കൊരു പയ്യനെ ഇഷ്ടമായാൽ ആ പയ്യനോട് പറയുന്നതിന് മുമ്പ് സ്വന്തം അപ്പനോടും അമ്മയോട് പറയാനുള്ള ധൈര്യം ഉണ്ടാകുക. That's all. നിങ്ങൾക്കൊരു പയ്യനെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ഇഷ്ടമായാൽ അത് 10ാം ക്ലാസ്സിലാണെങ്കിലും 11-ലാണെങ്കിലും 12-ലാണെങ്കിലും 5-ാം ക്ലാസ്സിലാണെങ്കിലും ചങ്കുറപ്പോടെ അപ്പന്റെ മുമ്പിൽ പോയി നിന്ന് അമ്മയുടെ മുമ്പിൽ പോയി നിന്ന് എനിക്കിന്ന പയ്യനെ ഇഷ്ടമാണ് എന്ന് പറയാം. That's നിങ്ങൾ വെച്ചിരുന്ന് നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാനസികമായി അടുത്ത് പിന്നീട് അതൊരു പ്രശ്നത്തിൽ പോകുന്നതിലും നല്ലത് ഇതാണ്. മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞേക്ക്, that's all. എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രണയം തോന്നുന്നതിൽ തെറ്റൊന്നുമല്ല. ആരോട് വേണമെങ്കിലും തോന്നിക്കോ. ഏത് കാസ്റ്റ്, ഏത് മതം, ഏത് religion, ഏത് കളർ, എന്ത് വിദ്യാഭ്യാസം ഒന്നും നോക്കണ്ട. മനുഷ്യനോട് പ്രണയം തോന്നിയാൽ നേരെ അപ്പനോടും അമ്മയോടും ധൈര്യത്തോടെ പോയി പറയാം. ഇനി നിങ്ങൾക്ക് അവരോട് പറയാനുള്ള ചങ്കുറപ്പില്ലേ, ഫിലോകാലിയുടെ ഓഫീസിലേക്ക് ധൈര്യമായിട്ട് വന്നു ഞങ്ങളോട് പറ. ബാക്കി കാര്യം ഞങ്ങളേറ്റു, ഞങ്ങൾ സഹായിക്കും. നല്ല പയ്യനാണെങ്കിൽ കെട്ടിച്ചു വിടുന്നവരെ ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഞങ്ങൾക്ക് മാട്രിമോണിയൽ ബ്യൂറോ വരെ ഉണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചു? ഞങ്ങൾക്ക് മാട്രിമോണിയൽ ബ്യൂറോ വരെ ഉണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചു?
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതാണ് ക്ലിപ്പ്. നമ്മൾ ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞാൽ ഇതിലൊരു പ്രശ്നമില്ല എന്ന് നമുക്ക് തോന്നാം, അല്ലേ? അപ്പം ഞാൻ ഇനി നിങ്ങളെ കാണിക്കുന്നത് ഈ ട്രംപ് വോയിസ് എന്ന് പറയുന്ന ഇവർ ഈ പോസ്റ്റിന് ഒരു കമൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു റീഡിങ് ഉണ്ട്. ഞാനത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഇതാരാണ് ഈ ട്രംപ് വോയിസ് ആരാന്ന് എനിക്കറിയില്ല. ഏത് മതത്തിൽപ്പെട്ട ആളുകളെ വേണമെങ്കിലും നിങ്ങൾ പ്രണയിച്ചോളൂ. നിങ്ങളുടെ മാതാപിതാക്കളോട് പറയാൻ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ ഞങ്ങൾ കല്യാണം നടത്തി തരാം. ഈ കല്യാണം നടത്തി തരാമെന്ന് ഈ ക്ലിപ്പിലില്ല. ആകെ പറഞ്ഞത് നല്ല കല്യാണം ആണെങ്കിൽ ഞങ്ങൾ അതിന് സഹായിക്കാമെന്നാണ് പറഞ്ഞത് ഇരിക്കുന്നത്. കത്തോലിക്ക സഭയിൽ അംഗങ്ങളായി എന്ന് പറയുന്ന സുലൈമാൻ തുർക്കി എന്ന വ്യക്തി സഭയുടെ സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ച് താൻ സഭയുടെ പ്രതിനിധിയാണ് എന്ന തോന്നലുണ്ടാക്കിയ ശേഷം ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് ഉൾപ്പെടെ നൽകുന്ന ഉപദേശം ഇയാളെ ചുമന്ന് നടക്കുന്ന സഭാ അധികാരികൾ ചെവി തുറന്ന് കേൾക്കണം. ലൗ ജിഹാദിൽ ഉൾപ്പെട്ടവർ അടക്കം അന്യമതത്തിൽ ഉൾപ്പെട്ട് ചെറുപ്പക്കാരെ പ്രണയിക്കുന്ന ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് അന്യമതസ്ഥരെ വിവാഹം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതുവരെ തുറന്ന് വച്ചിരിക്കുന്ന ഈ മഹാനെ കന്യാസ്ത്രീകൾക്ക് ക്ലാസ് എടുക്കാൻ വിളിച്ച ക്രിസ്ത്യൻ പുരോഹിതന്മാരുമുണ്ട് എന്നതാണ് കേരള കത്തോലിക്കാ സഭയുടെ ശാപം. സ്വന്തം പെൺമക്കൾ ജിഹാദികൾ ഉൾപ്പെടെയുള്ള അന്യമതസ്ഥരെ പ്രണയിച്ച് വിവാഹം ചെയ്തതിൽ പ്രശ്നമില്ലാത്ത മാതാപിതാക്കൾ മാത്രം ഇയാൾ 13 വയസ്സ് മുതൽ 20 വയസ്സ് ഉള്ള പെൺകുട്ടികൾക്ക് ആയി ഈ മാസം നടത്തുന്ന കോഴ്സ് കൂടാൻ അയക്കുക. ഇതാണ് പ്രിയമുള്ളവരെ ഈ ഫേക്ക് പോസ്റ്റിൽ ഇട്ടിരിക്കുന്ന എന്ത്. ഇപ്പം നിങ്ങൾ നമ്മളിനി ഈ പോസ്റ്റിനെ ഒന്ന് സൂക്ഷ്മതയോടെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
മാട്രിമോണിയൽ ബ്യൂറോ വരെ ഉണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചു? എങ്കിലും നമ്മുടെ സംസ്കാരത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഇപ്പോഴും പറയും, അല്ലെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ മൂല്യം നിലനിർത്താൻ വേണ്ടി ഞാൻ ഇപ്പോഴും പറയും, പറ്റുന്നതും അറേഞ്ച്ഡ് മാരേജിലേക്ക് തന്നെ നിങ്ങൾ പോകണം.
ഇപ്പം ഇവിടെ വളരെ അപകടകരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ വീഡിയോയിൽ നിന്ന് കാണാൻ പറ്റും. യുവജനങ്ങൾക്ക്, യുവതി യുവാക്കൾക്ക് എടുക്കുന്നൊരു ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ ഇദ്ദേഹം ടീച്ച് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ ആദ്യത്തെ ഭാഗം ഒരു നല്ല ഒന്നാന്തരം ജാമ്യമെടുക്കലല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് കേൾക്കാം. ഇത് വളരെ കറക്റ്റാണ്. അപ്പോൾ അറേഞ്ച് മാരേജാണ് നല്ലത്, നമ്മുടെ മൂല്യങ്ങൾ നിലനിർത്താനൊക്കെ പറയുമ്പോൾ കേൾവിക്കാർക്കും ശരിയാണ്, അങ്ങനെയാണെന്ന് തോന്നും. ഞാനും അത് ഏറെക്കുറെ അംഗീകരിക്കുന്ന ഒരാളാണ്. ഒരു പരസ്പരം ഇഷ്ടപ്പെടുകയും അതോടൊപ്പം കുടുംബത്തിൻ്റെയൊക്കെ പരസ്പര സമ്മതത്തോടു കൂടി നടത്തപ്പെടേണ്ടതാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് തുടർന്ന് കേൾക്കാം.
എങ്ങനെ പോണം? നിങ്ങൾക്കൊരു പയ്യനെ ഇഷ്ടമായാൽ ആ പയ്യനോട് പറയുന്നതിന് മുമ്പ് സ്വന്തം അപ്പനോടും അമ്മയോട് പറയാനുള്ള ധൈര്യം ഉണ്ടാകുക. That's all. നിങ്ങൾക്കൊരു പയ്യനെ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ഇഷ്ടമായാൽ അത് 10ാം ക്ലാസ്സിലാണെങ്കിലും 11-ലാണെങ്കിലും 12-ലാണെങ്കിലും 5ാം ക്ലാസ്സിലാണെങ്കിലും ചങ്കുറപ്പോടെ അപ്പന്റെ മുമ്പിൽ പോയി നിന്ന് അമ്മയുടെ മുമ്പിൽ പോയി നിന്ന് എനിക്കിന്ന പയ്യനെ ഇഷ്ടമാണ് എന്ന് പറയാം. That's all.
കണ്ടോ, ഇത് എന്താണ്? ഒരു പയ്യനെ ഇഷ്ടമായാൽ അല്ലെങ്കിൽ ഒരു പെണ്ണിനെ ഇഷ്ടമായാൽ ആ പെണ്ണിനോട്, ആ ഇഷ്ടമായ അവരോട് പറയുന്നതിന് മുമ്പ് അപ്പനും അമ്മയോടും കൂടെ നിങ്ങൾ പോയി പറയണം. എത്ര നല്ലൊരു ഉപദേശമാണ്. അപ്പോൾ അത് ആ പ്രേമം തെറ്റാണെങ്കിൽ അപ്പനും അമ്മയും എന്ത് ചെയ്യും? അത് തിരുത്തും. അല്ലെങ്കിൽ വളരെ നേരത്തെ ആണെങ്കിൽ നീ പഠിക്കുന്ന സമയമാണ്, നീ പഠിക്കുക, നീ അതിലേക്ക് പോകരുതെന്ന് പറയും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണ് തെറ്റ്? വളരെ വളരെ നല്ല ഉപദേശമല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഇങ്ങനെയല്ലേ നമ്മളൊരു കത്തോലിക്ക ധ്യാനഗുരു യുവജനങ്ങളെ പഠിപ്പിക്കേണ്ടത്? ഇനി നമുക്ക് തുടർന്ന് കേൾക്കാം.
നിങ്ങൾ വെച്ചിരുന്ന് നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാനസികമായി അടുത്ത് പിന്നീട് അതൊരു പ്രശ്നത്തിൽ പോകുന്നതിലും നല്ലത് ഇതാണ്.
അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ ഈ രഹസ്യമായിട്ട് ബന്ധം സൂക്ഷിച്ച് വൈകാരികമായി വലിയ അറ്റാച്ച്മെൻറ്റിലേക്ക് പോയിട്ട് പിന്നീട് പിരിയാൻ പറ്റാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ മാതാപിതാക്കളൊക്കെ എതിർക്കും, അവരറിയുമ്പോൾ അത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ എതിർക്കും എന്ന് പറയുമ്പോഴും അവിടെയും എന്തില്ല, ശരിയായ ഉപദേശമാണ് അല്ലേ? അപ്പം ഇത്രയും നമ്മൾ കേട്ടതിൽ നിന്നും വളരെ മനോഹരമായ വളരെ നല്ല ടീച്ചിങ്ങാണ്. ഇങ്ങനെയാണ് ഒരു കത്തോലിക്ക ധ്യാനഗുരു പഠിപ്പിക്കേണ്ടത് എന്ന് നമുക്ക് പറയാം. ഇനിയാണ് ഈ എല്ലാ കാലത്തും തിന്മ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? സത്യം പറഞ്ഞുകൊണ്ട് ആ സത്യത്തിൻ്റെ ഇടയിലേക്ക് വളരെ ഗൗരവമേറിയ നുണകൾ കടത്തുക എന്നതാണ് തിന്മയുടെ ടെക്നിക്ക്. ഇപ്പം ഇസ്ലാം, ഈ സുലൈമാൻ തുർക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ മാരിയോ ജോസഫ് ഒക്കെ യുടെ മുൻ മതമായിരുന്നു ഇസ്ലാം. എന്താ ചെയ്തിരിക്കുന്നത്? ഈസാ നബിയെക്കുറിച്ച് മറിയം ബീബി അള്ളാഹുവിൻ്റെ ആത്മാവ് വന്ന് ഊതി ഉണ്ടായി എന്ന് പറഞ്ഞാൽ പുരുഷ സ്പർശനമില്ലാതെ അള്ളാഹുവിൻ്റെ പുത്രനായി മറിയം ബീബി വന്നു അല്ലെങ്കിൽ ജനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ഈസാ നബി ദൈവപുത്രനല്ല എന്നും ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവർ വലിയ പാപം, ഷിർക്ക്, ഒരിക്കലും അള്ളാഹു ക്ഷമിക്കുകയില്ലാത്ത പാപം ചെയ്തിരിക്കുന്നു എന്നും പറയുന്നു. അതോടൊപ്പം ദൈവപുത്രൻ ക്രൂശിൽ മരിച്ചിട്ടില്ല എന്നും പറയുന്നു. അപ്പം അതുവരെ വിശുദ്ധ ബൈബിളിൽ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഗൗരവമായിട്ട് യേശുവിൻ്റെ അത്ഭുതത്തെക്കുറിച്ചും കളിമണ്ണുകൊണ്ട് പക്ഷികളെ ഉണ്ടാക്കി ആ പക്ഷികളെ പറപ്പിച്ചു വിട്ട, ബൈബിളിൽ അങ്ങനെ ഉണ്ണീശോയെക്കുറിച്ച് പറയുന്നില്ലല്ലോ, ഒക്കെ പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ച ആ ഒരു യേശുവിനെ ദൈവമല്ലാതാക്കി, യേശുവിൻ്റെ ക്രൂശ് മരണം നടന്നിട്ടില്ല എന്നാക്കി തീർത്തുകൊണ്ട് ഈസാ നബി എന്നൊരു വ്യാജ കഥാപാത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് ബൈബിളിലെ യേശുക്രിസ്തു തന്നെയാണ് ഈസാ നബി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോകത്തെ വലിയ വിശ്വാസരാഹിത്യത്തിലേക്ക് നയിക്കുകയാണ്. അപ്പോൾ ഈസാ നബിയൊക്കെ ബൈബിളിൽ യേശുക്രിസ്തുവിനൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അംഗീകരിച്ചിട്ട് അതിൻ്റെ കോർ പോയിന്റിൽ വെള്ളം ചേർക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു ടെക്നിക്ക് ഇവിടെ ബഹുമാനപ്പെട്ട മാരിയ ജോസഫ് എന്ന ധ്യാനഗുരു യുവജനങ്ങളോട് പ്രസംഗിക്കുമ്പോൾ നടത്തുന്നുണ്ടോ എന്നാണ് എൻ്റെ സംശയം. നമുക്ക് തുടർന്ന് കേൾക്കാം
മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞേക്കാം. That's all. എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രണയം തോന്നുന്നതിൽ തെറ്റൊന്നുമല്ല. ആരോട് വേണമെങ്കിലും തോന്നിക്കോ. ഏത് കാസ്റ്റ്, ഏത് മതം, ഏത് religion, ഏത് കളർ, എന്ത് വിദ്യാഭ്യാസം ഒന്നും നോക്കണ്ട. മനുഷ്യനോട് പ്രണയം തോന്നിയാൽ നേരെ അപ്പനോടും അമ്മയോടും ധൈര്യത്തോടെ പോയി പറയാം. ഇനി നിങ്ങൾക്ക് അവരോട് പറയാനുള്ള ചങ്ക
കേട്ടോ. അപ്പോൾ എന്താണ് പറയുന്നത്? പ്രണയം തോന്നുന്നത് തെറ്റല്ല, that's okay. നമ്മുടെ മാനുഷികമായ ജൈവശാസ്ത്രപരമായ ഒരു ചില ഹോർമോണുകളുടെ പ്രവർത്തനമായിട്ട് യുവതി യുവാക്കൾക്ക് മറ്റുള്ള ആരോട് പ്രണയം തോന്നാം. ഈ പ്രണയത്തിന് നമ്മൾ പറയാറുണ്ട് കണ്ണില്ല എന്ന് പറയാറുണ്ട്. ആരോടാണ് നമുക്ക് പ്രണയം തോന്നുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിന് അനേകം ജൈവശാസ്ത്രപരമായ മാനസികമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്താണ് ശരിക്കും യുവജനങ്ങളോട് പറയേണ്ടത്? ഇതാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾ പ്രണയം നമ്മുടെ ഒരു വൈകാരിക ഭാവമാണ്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ചില പ്രത്യേകതകളാണ് അതിനകത്തുണ്ട്. പക്ഷേ ആ പ്രണയത്തെ വിവേകത്തോടെയും പക്വതയോടെയും നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ആരോട് പ്രണയം തോന്നിയാലും അങ്ങനെ നിങ്ങൾക്ക് പ്രണയിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ആരോട് പ്രണയം തോന്നിയാലും അത് വിവേകത്തോടെ നിങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകണമെന്നല്ലേ പറയേണ്ടത്. നിങ്ങൾക്ക് അങ്ങനെ ശക്തമായ പ്രണയം തോന്നുകയാണെങ്കിൽ മാതാപിതാക്കളോടൊക്കെ പറഞ്ഞ് അത് ആ പ്രണയം ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ പരിശോധിക്കണം എന്നല്ലേ പറയേണ്ടത്. ഇവിടെ എന്താണ് പറയുന്നത്? ഇത്രയും നേരം സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, പക്ഷെ ഏറ്റവും എക്സ്ട്രീം സ്ട്രോങ് ആയിട്ട് പറയാണ്, നിങ്ങൾക്ക് ആ പ്രണയം തോന്നുന്നത് തെറ്റല്ല, നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും നിങ്ങൾ പ്രണയിച്ചു, ഒരു കുഴപ്പമില്ല, അത് മാതാപിതാക്കളോട് പറഞ്ഞാൽ മതി. ഇതെന്തൊരു ലോജിക്കാ! ഇപ്പം അമേരിക്കയിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ സാത്താൻ വർഷിപ്പ് ടെമ്പിളുകളുണ്ട്. പബ്ലിക്കായിട്ട് കത്തോലിക്ക പള്ളികൾ പോലെ സാത്താനെ ആരാധിക്കുന്നവരുടെ മതവിശ്വാസികളുടെ ടെമ്പിളുകളുണ്ട്. അവിടെയുള്ളൊരു മതപുരോഹിതൻ്റെ അല്ലെങ്കിൽ സാത്താൻ വർഷിപ്പുകാരനായ യുവാവിനോടാണ് നമ്മുടെ ഒരു കത്തോലിക്ക പെൺകുട്ടിക്ക് പ്രണയം തോന്നുന്നെങ്കിൽ, ആഹാ നിങ്ങൾ പ്രണയിച്ചു, ആരോട് വേണമെങ്കിലും പ്രണയിച്ചു, അതൊന്ന് മാതാപിതാക്കളോട് പറഞ്ഞാൽ മതി. അപ്പോൾ ഇവിടെ ഈ പ്രസംഗത്തിൻ്റെ അപകടമാണ് പ്രിയമുള്ളവരെ മനസ്സിലാകുന്നത്. ഈ ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികൾ ഇത്രയും മാതാപിതാക്കളോട് പറയുന്നു എന്നതിനേക്കാൾ കൂടുതൽ അവരുടെ ഉള്ളിൽ തറയ്ക്കുക എന്താണ്? ആരെ വേണമെങ്കിലും പ്രണയിച്ചോ, മനുഷ്യനായാൽ മതി, ആരെ വേണമെങ്കിലും പ്രണയിച്ചു എന്ന് പറയുന്ന കാര്യമാണ്. ഇത് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ടോൺ മാറുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ തന്ത്രം എന്ന് പറയുന്നത്. ഞാനൊന്ന് കേൾപ്പിച്ചു തരാം, നിങ്ങളൊന്ന് ആദ്യം തൊട്ടൊന്ന് അല്ല അതിൻ്റെ ഒന്ന് കേട്ടോണേ. നിങ്ങൾ ആരെ വേണമെങ്കിലും പ്രണയിച്ചു, പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് മാറുന്നു, പുള്ളിയുടെ ടോൺ മാറുന്നു, വളരെ സ്ട്രെസ് ചെയ്ത് പറയുകയാണ് നിങ്ങൾ ആരെ വേണമെങ്കിലും പ്രണയിച്ചു. അങ്ങനെയല്ല ഒരു കത്തോലിക്ക വിശ്വാസിയോട് അല്ലെങ്കിൽ കത്തോലിക്ക യൂത്ത്, നിങ്ങൾ വിവേകത്തോടു കൂടി നമ്മുടെ കുടുംബത്തിനും നമ്മുടെ വിശ്വാസത്തിനും യോജിക്കുന്ന ജീവിത പങ്കാളിയെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ ആരെ വേണമെങ്കിലും, ഇപ്പം ഒരു അന്യമതസ്ഥനെ കല്യാണം കഴിക്കാൻ നേരത്ത് കത്തോലിക്ക രൂപതയിൽ വരികയാണെങ്കിൽ പള്ളിയിൽ നിന്ന് കെട്ടിച്ചു കൊടുക്കും. ഒരു കണ്ടീഷനുണ്ട്, കുട്ടികളെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തിക്കൊള്ളാമെന്ന് ഇവർ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അത്രമാത്രം സീരിയസ് ആയി ഈ ഇന്റർ മതവിഭാഗങ്ങൾ തമ്മിലുള്ള വിവാഹത്തെ കത്തോലിക്ക സഭ കാണുമ്പോഴാണ് നിങ്ങൾ ആരെ വേണമെങ്കിലും പ്രണയിച്ചു. ഇനി നമുക്കതൊന്ന് കേട്ട് കളയാം കേട്ടോ. ഇതിൽ ഇനി അടുത്തൊരു അപകടമുണ്ട്. അപ്പം നമ്മളിപ്പം കേൾക്കാൻ പോകുന്നത് ഈ ടോണിൻ്റെ ചേഞ്ചാണ്
ചങ്കുറപ്പോട് അപ്പന്റെ മുമ്പിൽ പോയി നിന്ന് അമ്മയുടെ മുമ്പിൽ പോയി നിന്ന് എനിക്കിന്ന പയ്യനെ ഇഷ്ടമാണ് എന്ന് പറയാം. That's all. നിങ്ങൾ വെച്ചിരുന്ന് നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാനസികമായി അടുത്ത് പിന്നീട് അതൊരു പ്രശ്നത്തിൽ പോകുന്നതിലും നല്ലത് ഇതാണ്. മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞേക്ക്. That's all. എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രണയം തോന്നുന്നതിൽ തെറ്റൊന്നുമല്ല. ആരോട് വേണമെങ്കിലും തോന്നിക്കോ. ഏത് കാസ്റ്റ്, ഏത് മതം, ഏത് religion, ഏത് കളർ, എന്ത് വിദ്യാഭ്യാസം ഒന്നും നോക്കണ്ട. മനുഷ്യനോട് പ്രണയം തോന്നിയാൽ നേരെ അപ്പനോടും അമ്മയോടും ധൈര്യത്തോടെ പോയി പറയാം.
കണ്ടോ? ഏത് കളറ് ഏതും പ്രശ്നമല്ല, മനുഷ്യനോട് പ്രണയം തോന്നിയാൽ അതൊന്നും പ്രശ്നമല്ല, അതൊന്നും തെറ്റല്ല, ആരോ അപ്പനോടും അമ്മയോടും പറഞ്ഞാൽ മതി. ഇതെന്തൊരു തരം ഉപദേശമാണ്? നിങ്ങൾ സഭാവിശ്വാസത്തിനും നമ്മുടെ സംസ്കാരത്തിനും നമ്മളുടെ കുടുംബത്തിനുമൊക്കെ യോജിക്കുന്ന നിങ്ങളുടെ വ്യക്തിത്വത്തിനും ഇണങ്ങിയ ജീവിത പങ്കാളിയെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന് യോജിക്കുന്ന, നമ്മുടെ വിശ്വാസത്തോട് ചേർന്ന് പോകുന്ന വ്യക്തികളെ നമ്മൾ തിരഞ്ഞെടുക്കണമെന്ന് ഉപദേശിക്കേണ്ടതിന് പകരം ഇദ്ദേഹം പറയുന്നതാണ് ആകെ ഒരു കണ്ടീഷനേ ഉള്ളൂ, മാതാപിതാക്കളോട് പറയണം. ഇനി പ്രിയമുള്ളവരെ, ഇതിൻ്റെ അടുത്ത അപകടം നമുക്കൊന്ന് കാണിച്ചു തരാം.
പ്രണയം തോന്നിയാൽ നേരെ അപ്പനോടും അമ്മയോടും ധൈര്യത്തോടെ പോയി പറയാം. ഇനി നിങ്ങൾക്ക് അവരോട് പറയാനുള്ള ചങ്കുറപ്പില്ലേ, ഫിലോക്കാലിയുടെ ഓഫീസിലേക്ക് ധൈര്യമായിട്ട് വന്നു ഞങ്ങളോട് പറയാം. ബാക്കി കാര്യം ഞങ്ങളേറ്റു, ഞങ്ങൾ സഹായിക്കും. നല്ല പയ്യനാണെങ്കിൽ കെട്ടിച്ചു വിടുന്നവരെ.
കണ്ടോ, അപ്പോൾ നമ്മളോട് പറയാം, നിങ്ങൾക്ക് ചങ്കുറപ്പില്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് പറ, നല്ല പയ്യനാണെങ്കിൽ ഞങ്ങൾ കിട്ടും. ഈ നല്ല പയ്യൻ എന്ന ക്രൈറ്റീരിയ എന്താണ് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഒരു മുസ്ലിം ലവ് ജിഹാദിൻ്റെ പോലെ വളരെ സിമ്പിള കുട്ടപ്പനായി നല്ല സാമ്പത്തിക നിലയുള്ള ഒരുത്തൻ ഒരു ഇസ്ലാം ഒരു കത്തോലിക്ക യുവതയെ പ്രണയിച്ച് കല്യാണം കഴിക്കുമ്പോൾ ഫിലോക്കാലിയയിൽ ചെന്ന് പറഞ്ഞാൽ മതി, അവർ കെട്ടിച്ചേരും. അവർ നോക്കും, നല്ല പയ്യൻ, ആ കുഴപ്പമൊന്നുമില്ല, മുസ്ലിം ആണെങ്കിലും മതമൊന്നും പ്രശ്നമൊന്നുമല്ല, നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു പയ്യനാണ്. ഇങ്ങനെയാണോ പ്രിയമുള്ളവരെ? ഒരു കത്തോലിക്ക യുവതി ആദ്യം പരിശോധിക്കേണ്ടത് തൻ്റെ വിശ്വാസത്തിന് ചേർന്ന് പോകുന്ന, അല്ലെ കത്തോലിക്ക യുവാവ് പരിശോധിക്കേണ്ടത് തൻ്റെ വിശ്വാസത്തിന് ചേർന്ന് പോകുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ളതല്ലേ? തൻ്റെ കുടുംബത്തിനും തൻ്റെ എല്ലാ മേഖലയിലും സഹായകരമാകുന്ന ഒരു വ്യക്തിയാണോ, നമ്മൾ എൻ്റെ സംസ്കാരത്തിന് ചേർന്ന് പോകുന്ന ഒരു വ്യക്തിയാണോ എന്നൊക്കെ പരിശോധിക്കണ്ടേ? എൻ്റെ വിദ്യാഭ്യാസ നിലവാരത്തിന് ചേർന്ന് പോകുന്ന ഒരു വ്യക്തിയാണോ പരിശോധിക്കണ്ടേ? ഇനി ആധ്യാത്മികതയുടെ ആഴങ്ങളിലേക്ക് ചിന്തിച്ചാൽ അതിനുമെല്ലാം അപ്പുറത്ത് ദൈവം തിരഞ്ഞെടുത്ത് എനിക്ക് തന്ന വ്യക്തിയാണോ, ദൈവത്തിൻ്റെ ഇഷ്ടമാണോ ഈ വ്യക്തി എന്ന് ഞാൻ പരിശോധിക്കണ്ടേ? എൻ്റെ വെറും വൈകാരികമായ സെക്സ്വൽ മാനുഷിക തലത്തിൽ ഹോർമോണുകളുടെയൊക്കെ പ്രവർത്തന ഫലമായി ഉണ്ടായതാണോ, അതോ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് എനിക്ക് ദൈവം തന്ന ഒരു ജീവിത പങ്കാളിയാണോ എന്ന് ഞാൻ പരിശോധിക്കണ്ടേ? ഇതല്ലേ ഏറ്റവും ഉന്നതമായ ഒരു ക്രിസ്ത്യാനിയുടെ ആധ്യാത്മിക തലം. പോട്ട്, ആ തലത്തിലേക്ക് വളരാത്തൊരു വ്യക്തി തൻ്റെ വിശ്വാസത്തിനും തൻ്റെ കുടുംബത്തിനും തൻ്റെ സമൂഹത്തിനുമൊക്കെ ചേർന്ന് പോകുന്നൊരു ജീവിത പങ്കാളിയാണോ, തനിക്കും തൻ്റെ സ്വഭാവത്തിനുമൊക്കെ ചേർന്ന് പോകുന്നൊരു ജീവിത പങ്കാളിയാണോ എന്ന് പരിശോധിക്കണ്ടേ? ഒരാരോട് പോലും തോന്നും, ഒരു കള്ളു കുടിച്ച് അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ച് നടക്കുന്ന ഒരുത്തനോടാണ് പ്രേമം തോന്നുന്നത്, എന്നാ അങ്ങ് പ്രേമിച്ചോ. നേരെ മാതാപിതാക്കളുടെ അടുത്ത് പോകുന്നതാണ്, അതാ ആ പോകുന്ന ആളോട് എനിക്ക് പ്രേമമുണ്ട്. ഇങ്ങനെയൊക്കെയാണോ ഒരു ധ്യാനഗുരു കത്തോലിക്ക യുവതി യുവാക്കളെ പഠിപ്പിക്കേണ്ടത്? വളരെ എക്സ്ട്രീം അപകടകരമായ ഒരു ശൈലിയാണിത്. കാരണം മാതാപിതാക്കളെ അറിയിക്കുക എന്ന ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് യുവതികളെ ആരോട് വേണമെങ്കിലും പ്രേമിക്കാനുള്ള ഒരു ഫ്രീ സ്വാതന്ത്ര്യം നൽകുന്ന രീതിയിൽ യുവതി യുവാക്കളെ നയിക്കുന്ന രീതിയിലുള്ള ഒരു ടീച്ചിങ്. അപ്പോൾ അവിടെ സെൽഫായിട്ട് ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ട വിവേകവും പക്വതയും ആ ഒരു സഭാത്മകമായ ടീച്ചിങ്ങിനെയും വിശ്വാസപരമായ ക്രിറ്റിസിസത്തെയും ഒക്കെ മാറ്റി നിർത്തി, നിങ്ങൾക്കാര് മനുഷ്യനാണ്, ആരോട് പ്രേമം തോന്നിയാലും ഒരു കുഴപ്പമില്ല, നിങ്ങൾ പ്രേമിച്ചു, ആകെ ചെയ്യേണ്ടത് മാതാപിതാക്കളോട് പറയുന്നത്. അപ്പോൾ പുള്ളി ഉദ്ദേശിക്കുന്നത് മാതാപിതാക്കൾ അവിടെ വേണ്ട രീതിയിൽ ഇടപെടും എന്നൊക്കെയാണ് പുള്ളി ഉദ്ദേശിക്കുന്നതായിരിക്കാം. അതുകൊണ്ടാണ് നല്ല പയ്യനാണെങ്കിൽ ഇനി മാതാപിതാ ഞങ്ങൾ കെട്ടിച്ചു തരാമെന്നൊക്കെ പറയും. ഈ നല്ല പയ്യൻ ആരാണ് എന്ന് ആരാ തീരുമാനിക്കുന്നത്? ഇവിടെയും വലിയ അപകടം കിടക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പം ഇവർ ഈ യുവതികൾ ഇതൊക്കെ കേട്ടിട്ട് പോകും, യുവതി യുവാക്കൾ ഇതൊക്കെ കേട്ടിട്ട് പോകും. അപ്പം പിന്നെ എന്താണ്, ഒരു മുസ്ലിമിനോടോ അല്ലെങ്കിൽ ഒരു ജിഹാദിയോടോ അല്ലെങ്കിൽ ഒരു നമുക്കൊരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്ത സ്വഭാവ ഗുണങ്ങളുള്ള ഒരു വ്യക്തിയോടാണ് പ്രേമം തോന്നുന്നെങ്കിലും കുഴപ്പമില്ല.
മാതാപിതാക്കളെ അറിയിച്ചാൽ മതിയല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ യുവതി യുവാക്കളിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. ഈ അപകടത്തെ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മനസ്സിലാക്കുക. അപ്പം മാരിയോ ജോസഫിനെ പോലെയുള്ള ആളുകളെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഭാ അധികാരികൾക്കാണ്. അപ്പം അവരെ ഇതിൽ ഇടപെടട്ടെ എന്ന് ഞാൻ പറയുകയാണ്. എൻ്റെ വീക്ഷണം ഞാനിവിടെ അവതരിപ്പിച്ചു. മാരിയോ ജോസഫും ഇത് കാണാനിടയായെങ്കിൽ അദ്ദേഹം താൻ ഈ പറയുന്നതിൻ്റെ അപകടം മനസ്സിലാക്കി ഇത് തിരുത്താൻ തയ്യാറാക്കട്ടെ, കൂടുതൽ സഭാത്മകമായി ഈ വിഷയത്തെ പഠിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാവരെയും മാരിയോ ജോസഫിൻ്റെ ഫിലോക്കാലിയ മിനിസ്ട്രി ദൈവമാകരിക്കുന്ന രീതിയിൽ ആക്കി തീർക്കുന്നതിന് വേണ്ടിയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord.